ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ നടന്ന ഇല്ലം നിറ ഭക്തിസാന്ദ്രമായി. ക്ഷേത്രം മേൽശാന്തി ഗോദശർമ്മൻ നമ്പൂതിരി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിരവധി ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു.
ബലിതർപ്പണത്തിൽ ശ്രദ്ധേയമായ ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഇല്ലംനിറയും ഞായറാഴ്ച നടന്നു. ക്ഷേത്രം മേൽശാന്തി ഗോദശർമ്മൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പന്നിത്തടത്തിൽ നിന്നും ക്ഷേത്രത്തിലെത്തിച്ച കതിർക്കുലകൾ ഏറ്റുവാങ്ങി. വിശേഷാൽ പൂജകൾക്ക് ശേഷം എഴുന്നള്ളിച്ച കതിർക്കുലകൾ ഇല്ലം നിറച്ച ശേഷം ഭക്തർക്ക് വിതരണം ചെയ്തു. പാങ്ങാവ് ശിവക്ഷേത്രം ട്രസ്റ്റ് ചെയർമാൻ രാമു ചാത്തനാത്ത്, ക്ഷേത്രം manager M A Raju, office manager Suresh, treasurer Surendran, Cheruthuruthy rotary club vice president Unnikrishnan Mundanattu, പൊതുപ്രവർത്തക ഹൈമ ചങ്ങരാത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.
എല്ലാ വർഷവും നമ്മൾ നടത്തി വരുന്ന ഇല്ലംനിറ, അതുപോലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ഇന്ന് വളരെ ഭക്തജനങ്ങളുടെ വലിയ പങ്കാളിത്തത്തോടു കൂടി ഇന്ന് നമ്മുടെ ക്ഷേത്രത്തിൽ ആചരിച്ചു കഴിഞ്ഞു. സർവ ഐശ്വര്യത്തിനും അതുപോലെ സമ്പൽ സമൃദ്ധി, ഇതാണ് ക്ഷേത്ര സങ്കല്പം. അതുകൊണ്ടാണ് നമ്മൾ ഈ ആചാരം എല്ലാ ക്ഷേത്രങ്ങളിലും നടത്തുന്നത്. അതുപോലെ അതിൻ്റെ ഭാഗമായ പങ്ങാവ് ശിവക്ഷേത്രത്തിലും ഇന്ന് വളരെ ഗംഭീരമായിട്ട് നമ്മൾ ഇല്ലംനിറയും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടത്തിയത്. ഇന്ന് ഈ പ്രദേശത്തുള്ള മുഴുവൻ ഭക്തജനങ്ങളും ഇന്ന് ഈ പരിപാടിയിൽ പങ്കാളികളായിട്ടുണ്ട്. അതിനു വേണ്ടുന്ന അനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹം ഇന്ന് അവർക്ക് ലഭിക്കുമെന്ന വിശ്വാസത്തിൽ തന്നെയാണെന്ന് എല്ലാവരും ആ പരിപാടിയിൽ പങ്കാളികളായത്.
You are watching V C V News.